എല്ലാവർക്കും Three Kingsന്റെ പുതിയ ഒരു LSS വീഡിയോയിലേക്ക് സ്വാഗതം. മുൻ വർഷത്തെ LSS ചോദ്യക്കടലാസിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. പൊതുവിജ്ഞാനമാണ്. ഇതുവരെ നടന്ന എല്ലാ ലോകകപ്പ് ഫുട്ബോൾ മത്സരങ്ങളിലും പങ്കെടുത്ത രാജ്യം ബ്രസീൽ. എല്ലാ ലോകകപ്പ് ഫുട്ബോൾ മത്സരങ്ങളിലും ബ്രസീൽ പങ്കെടുത്തു. സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന തട്ടേക്കാട് പക്ഷി സങ്കേതം ഉൾപ്പെടുന്ന ജില്ല എറണാകുളം. തട്ടേക്കാട്, എറണാകുളം. ഡെങ്കിപ്പനിയുടെ രോഗവാഹകർ ആര്? ഡെങ്കിപ്പനിയുടെ രോഗവാഹകർ ഈഡിസ് ഈജിപ്തി കൊതുക്. ഈഡിസ് ഈജിപ്തി കൊതുക്. ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ രാജ്യം? ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ രാജ്യമാണ് ഭൂട്ടാൻ. ഭൂട്ടാൻ. എല്ലാ വർഷവും മണ്ണ് ദിനമായി ആചരിക്കുന്ന ദിവസം? മണ്ണ് ദിനം ഡിസംബർ 5. ഓമനത്തിങ്കൾ കിടാവോ എന്ന പാട്ട് ഏത് വിഭാഗത്തിൽ ഉൾപ്പെട്ടതാണ്? ഓമനത്തിങ്കൾ കിടാവോ താരാട്ടുപാട്ടാണ്. താരാട്ടുപാട്ട്. അറബിക്കടലിന് സമാന്തരമായി കാണുന്ന പർവ്വതനിരയുടെ പേര്? അറബിക്കടലിന് സമാന്തരമായി കാണപ്പെടുന്ന പർവ്വതനിരയാണ് പശ്ചിമഘട്ടം. പശ്ചിമഘട്ടം. 500 രൂപ നോട്ടിന്റെ പുറംഭാഗത്ത് നൽകിയിരിക്കുന്ന ചിത്രമേത്? ചെങ്കോട്ട. ഡൽഹിയിലെ ചെങ്കോട്ട, റെഡ് ഫോർട്ട്. മത്സ്യത്തിന് ജലത്തിൽ വെച്ച് ശ്വസിക്കുന്നതിന് സഹായിക്കുന്നത് എന്ത്? ശകുലങ്ങൾ. വള്ളംകളി മത്സരം നടത്തുന്നത് ഏത് ആഘോഷത്തിന്റെ ഭാഗമായാണ്? ഓണം. ഓണാഘോഷത്തിന്റെ. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേര്? എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. കേരളത്തിലെ മികച്ച പഞ്ചായത്തുകൾക്ക് നൽകുന്ന അംഗീകാരം? സ്വരാജ് ട്രോഫി. മികച്ച പഞ്ചായത്തുകൾക്ക് സ്വരാജ് ട്രോഫി. ജില്ലാ പഞ്ചായത്തിന്റെ തലവൻ ആര്? ജില്ലാ പഞ്ചായത്തിന്റെ തലവൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. ഗ്രാൻഡ് സ്ലാം ഏത് കളിയുമായി ബന്ധപ്പെട്ടതാണ്? Grand slam tennis. Grand slam tennis. Nehru trophy വള്ളംകളി നടക്കുന്നത് ഏത് ജില്ലയിലാണ്? നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിൽ. ഹോക്കി മാന്ത്രികൻ എന്നറിയപ്പെടുന്ന ഇദ്ദേഹം 1000-ലധികം ഗോളുകൾ നേടിയ ഇന്ത്യക്കാരനാണ്. ആരാണ്? ഹോക്കി മാന്ത്രികൻ ധ്യാൻചന്ദ്. ഹോക്കി മാന്ത്രികൻ. നമ്മുടെ പഞ്ചായത്തിൽ കൃഷി സംബന്ധമായ വിവരങ്ങൾ നൽകുന്നതിനും കർഷകരെ സഹായിക്കുന്നതിനുമുള്ള ഓഫീസ് ഏതാണ്? കൃഷിഭവൻ. കൃഷിഭവൻ. നാം കെട്ടിട നികുതി അടയ്ക്കുന്നതും ജനന മരണങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നതും ഏത് ഓഫീസിലാണ്? ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ. ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ. കോർണർ കിക്ക് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Corner kick football. Football.
സമുദ്രതീരമില്ലാത്തതും കേരളത്തിലെ ജില്ലകളാൽ മാത്രം അതിർത്തി പങ്കിടുന്നതുമായ ജില്ല. ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്: കോട്ടയം, ഇടുക്കി, വയനാട്, ആലപ്പുഴ. ശരി ഉത്തരം കോട്ടയം. കോട്ടയം. നവകേരള മിഷന്റെ ഭാഗമായി ആരോഗ്യരംഗത്ത് നടപ്പാക്കി വരുന്ന പദ്ധതിയുടെ പേര്? ആർദ്രം. ആരോഗ്യ മേഖലയിൽ നടപ്പാക്കുന്ന പദ്ധതിയാണ് ആർദ്രം. എന്തു വന്നാലും എനിക്ക് ആസ്വദിക്കണം മുന്തിരിച്ചാറ് പോലുള്ളൊരീ ജീവിതം. ഇതാരുടെ വരികൾ? ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന പുഴ. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന പുഴ കുന്തിപ്പുഴ. കുന്തിപ്പുഴ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആദിവാസികളുള്ള ജില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആദിവാസികളുള്ള ജില്ല വയനാട്. വയനാട്. വലിപ്പത്തിൽ കേരളത്തിലെ രണ്ടാമത്തെ നദി ഭാരതപ്പുഴ. ശരിയായ ബന്ധം എഴുതുക. കേരളം തിരുവനന്തപുരം. എന്നാൽ ആസാം എന്താണ്? ആസാം ദിസ്പൂർ തലസ്ഥാനമാണ് കൊടുത്തിരിക്കുന്നത്. 2000 രൂപ, 500 രൂപ എന്നീ നോട്ടുകൾ പുറത്തിറക്കിയ ബാങ്ക് ഏത്? Reserve Bank of India. Reserve Bank of India. ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ഓപ്ഷൻ: ചണ്ഡീഗഡ്, ലക്ഷദ്വീപ്, പഞ്ചാബ്, പുതുച്ചേരി. കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ഉൾപ്പെടാത്തത് പഞ്ചാബ്. പഞ്ചാബ് നമ്മുടെ ഒരു സംസ്ഥാനമാണ്. ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിക്ക് 2023-ലെ വയലാർ അവാർഡ് ലഭിച്ച എഴുത്തുകാരൻ ആര്? ശ്രീകുമാരൻ തമ്പി. ശ്രീകുമാരൻ തമ്പി. ക്ലാസിക്കൽ നൃത്തരൂപമായ ഭരതനാട്യം രൂപം കൊണ്ടത് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ്? ഭരതനാട്യം തമിഴ്നാട്. തമിഴ്നാട്. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ അംഗമായ ആദ്യ മലയാളി താരമാര്? ആദ്യ മലയാളി താരം മിന്നുമണി. മിന്നുമണി. ലോകമാന്യ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനി? ബാലഗംഗാധര തിലക്. ബാലഗംഗാധര തിലക്. ഇന്ത്യയിൽ ശിശുദിനമായി ആഘോഷിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം. ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന കൃഷി ശാസ്ത്രജ്ഞൻ ആര്? M S Swaminathan. Doctor M S Swaminathan. 2024 ജനുവരിയിൽ കൊല്ലത്ത് വെച്ച് നടന്ന കേരള സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടി സ്വർണ്ണക്കപ്പ് കരസ്ഥമാക്കിയ ജില്ല കണ്ണൂർ.
മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന ഇന്ത്യയുടെ പ്രഥമ ബഹിരാകാശ സഞ്ചാര പേടക പദ്ധതി ഏത്? ഗഗൻയാൻ. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന പദ്ധതി. ഐക്യരാഷ്ട്ര സംഘടന ചെറുധാന്യങ്ങളുടെ അന്താരാഷ്ട്ര വർഷമായി തിരഞ്ഞെടുത്ത വർഷമേത്? 2023. 2023. 2023-ലെ പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ച ചലച്ചിത്ര പിന്നണി ഗായിക വാണി ജയറാം. വാണി ജയറാം. കരയിൽ ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന മാർജാരവർഗത്തിൽപ്പെട്ട ജീവി? ചീറ്റപ്പുലി. മാർജാരവർഗത്തിൽപ്പെട്ട ജീവി ചീറ്റപ്പുലി. ആദ്യമായി ബഹിരാകാശ സഞ്ചാരം നടത്തിയ ഇന്ത്യക്കാരൻ? രാകേഷ് ശർമ്മയാണ് ആദ്യമായി ബഹിരാകാശത്ത് പോയ ഇന്ത്യക്കാരൻ. ഡ്യൂറൻഡ് കപ്പ് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Durand Cup football. Durand Cup football. Bonus question ഉത്തരം അറിയാവുന്നവർ കമന്റ് ചെയ്യൂ. രാത്രിമഴ എന്ന കാവ്യസമാഹാരത്തിന്റെ കർത്താവ് ആര്? കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ, ഡേവിസ് കപ്പ് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ടെന്നീസ്. ശരി ഉത്തരം പറഞ്ഞിരിക്കുന്നത് സിന്ധു സന്തോഷ്. വിജയിക്ക് അഭിനന്ദനങ്ങൾ.